എന്നെ കൊന്നടങ്ങുമെങ്കിൽ അത് ചെയ്തോളം പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മ, അടുക്കളയിൽ കറിക്കത്തി ഉണ്ടെങ്കിൽ എടുത്ത് അയാളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്ക്. ഇയാൾ എന്നെ അങ്ങ് കുത്തി കൊല്ലട്ടെ.
നീ എന്താടി ഉരുൾപൊട്ടൽ പോലെ കയറി വന്നിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നേ?
അതിന്റെ കാരണം എന്താന്നൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് നന്നായിട്ടറിയാം. അതിനേക്കാൾ നന്നായിട്ട് നിങ്ങളുടെ മോനും അറിയാം. തോമസ് സാറിന്റെ വീട്ടിൽ നിന്ന് എന്നെ കുറച്ച് ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ? അവരെ വിട്ടത് ഇങ്ങേരാ. സ്വന്തം മകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അവളുടെ കുഞ്ഞും പോയതിന്റെ സങ്കടം തീർക്കാനായിട്ട് എന്നെ കൊല്ലാനായിട്ട് ആളെ വിട്ടത് ഇങ്ങേര് തന്നെയാ.
ആരാടി നിന്നോട് ഈ കള്ളമൊക്കെ പറഞ്ഞേ?
പറയേണ്ടവര് തന്നെ.
ആ മാർക്കോ ആയിരിക്കും അമ്മേ, അല്ലാതെ ആരും ഇങ്ങനെ കള്ളക്കഥയൊന്നും പറയില്ല.
അതെ, മാർക്കോ തന്നെ. മാർക്കോയെ ഇവിടെ വരുത്തിയിട്ട് തെളിവ് സഹിതം ഞാൻ പറയിക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടല്ലോ മാർക്കോ തല്ലി അവശരാക്കി അവിടെ കൊണ്ടിട്ടിരിക്കുന്ന 2-3 ഗുണ്ടകള്. അവരെ കൊണ്ടുവരാൻ മാർക്കോട് പറയട്ടെ.
എന്തിനാ എന്റെ മോളോട് ഈ ചതിയൊക്കെ ചെയ്യുന്നത്?
ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്കറിയാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ ഇവളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാ പിന്നെ ഇനി നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യം പറയട്ടെ. ഇതുവരെ നിങ്ങളുടെ അമ്മ അറിയാത്തൊരു കാര്യം.
പറ മോളെ, ഇനി എന്തിനാ സ്വന്തം അമ്മയുടെ മുന്നിൽ മകൻ ചെയ്ത പ്രവൃത്തികളൊക്കെ മറച്ചു വെക്കുന്നത്?
എടി എടി, ഞാനറിയാത്ത എന്ത് കാര്യാടി എന്റെ മോനെ പറ്റി നിനക്കൊക്കെ പറയാനുള്ളേ?
ഒന്നുമില്ലമ്മേ, ഇവളുമാര് വെറുതെ കിനാവ് കണ്ട കാര്യങ്ങളിങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക.
കിനാവല്ല, ഞാൻ നേരിട്ട് കണ്ടതാ. നിങ്ങളോടൊപ്പം ലോറിയിൽ സഞ്ചരിച്ചപ്പോ നിങ്ങളൊരു ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുന്നത്. ഇനി അത് ഞാൻ മുത്തശ്ശിയോട് മറച്ചു വെക്കുന്നില്ല. എനിക്ക് 5 വയസ്സുള്ളപ്പോഴാ അത് സംഭവിച്ചത്. ഞാനും ഇങ്ങേരും ഒന്നിച്ചൊരു ലോറിയിൽ യാത്ര ചെയ്യുമ്പോ ഒരു മഴയുള്ളൊരു രാത്രി അമിത സ്പീഡിൽ വന്ന ഇയാളുടെ ലോറി ഒരു ബൈക്കിലേക്ക് പാഞ്ഞു കയറി. ഒരച്ഛനും മകനും സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക്. ആ നേരത്തെ രണ്ടാളെയും വേണമെങ്കിൽ ആ ലോറി തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കായിരുന്നു. പക്ഷേ ഈ മനുഷ്യനത് ചെയ്തില്ല. അതുകൊണ്ടെന്താ, ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ ആ അച്ഛൻ മരിച്ചു. മോന്റെ അരയ്ക്ക് കീഴ്പോട്ട് തളരുകയും ചെയ്തു. ഇനി ബാക്കിയും കൂടെ കേട്ടോ. അന്നാ ബൈക്ക് ആക്സിഡന്റ് മരിച്ചത് വിശ്വനാഥൻ എന്ന പേരുള്ളൊരു മനുഷ്യനായിരുന്നു. കമലേശ്വരത്തെ വിശ്വനാഥൻ.
അതായത് കണ്ണേട്ടന്റെ അച്ഛൻ. അന്ന് അച്ഛനൊപ്പം സഞ്ചരിച്ച കണ്ണേട്ടൻ മരിച്ചില്ല. പകരം കണ്ണേട്ടന്റെ അരയ്ക്ക് താഴോട്ട് ചലനശേഷി ഇല്ലാതായി. ശരിക്കും പറഞ്ഞാ കണ്ണേട്ടന്റെ അച്ഛന്റെ കൊലയാളിയാ ഈ നിൽക്കുന്നത്.
നീ വെറുതെ.
വെറുതെ ഒന്നുമല്ല, എനിക്കറിയാവുന്ന ഞാൻ നേരിട്ട് കണ്ട സത്യങ്ങളാ ഇപ്പൊ വിളിച്ചു പറഞ്ഞത്. ഇന്നത് നിങ്ങളുടെ അമ്മയോട് പറഞ്ഞു, നാളെ അത് കണ്ണേട്ടനോട് പറയാനുള്ള ഇട വരുത്തരുത്. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ പലതും കണ്ടും കേട്ടും ക്ഷമിക്കുന്ന കണ്ണേട്ടൻ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മാപ്പ് തരില്ല. അറിയാലോ, കണ്ണേട്ടനും അനന്തേട്ടനും ഒക്കെ വക്കീലുമാരാ. അവര് നിങ്ങളെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടിരിക്കും.
എടാ പ്രതാപ, എന്താ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ?
അതെ, കേട്ടതൊക്കെ പകൽ പോലെ സത്യ. ഇനി ഇങ്ങേര് മനഃപൂർവ്വം ആ അച്ഛനെ മോനെയും കൊല്ലാൻ ശ്രമിച്ചതാണോന്ന് മാത്രമേ അറിയാനുള്ളൂ.